ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പി ആർ ടീംസ് ആരാണെന്ന് നിങ്ങൾക്കറിയാവോ? അത് ഇവർ മൂന്ന് പേരാണ്. moopanz vlog, summer media, അതുപോലെ തന്നെ രാജ് ടോക്സ്. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന രണ്ട് ചാനൽ എന്ന് പറയുന്നത് അത് മൂപ്പൻസ് വ്ലോഗും അതുപോലെ തന്നെ സമ്മർ മീഡിയയുമാണ്. ബിഗ് ബോസിൻ്റെ ഒട്ടുമിക്ക സീസണുകളിലും ഇവർ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ് വിജയിച്ചിട്ടുള്ളത്. എന്ന് വെച്ച് ഇവർ ചെയ്യുന്ന ഈ ഒരു കാര്യം ശരിയായിട്ടുള്ള ഒരു കാര്യമേ അല്ല. കാരണം നമുക്കറിയാം biggboss കാണുന്ന ഒട്ടുമിക്ക ആളുകളും കാണുന്നത് ഈ ഒരു ചാനലുകളാണ്. പക്ഷേ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് ഒരാളെ മാത്രമാണ്. ആ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്ത് തെറ്റ് ചെയ്താലും എന്ത് മോശ കാര്യങ്ങൾ ചെയ്താലും അവരെടുത്ത് പറയുകയില്ല. അവർ ശരികൾ മാത്രമേ ഇവരെടുത്ത് കാണിക്കുകയുള്ളൂ. ഇവരുടെ സപ്പോർട്ടിങ് പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു സീസൺ ഒഴിച്ച് ബാക്കിയുള്ള സീസണിലെല്ലാം ഇവർ സപ്പോർട്ട് ചെയ്തത് ഭയങ്കര അഗ്രസീവായിട്ടുള്ള ആളുകളെയാണ്. അതിൻ്റെ ഒരു എക്സാമ്പിൾ നാലാമത്തെ സീസൺ തൊട്ടാണ് തുടങ്ങുന്നത്. അതായത് ആദ്യത്തെ സീസൺ തൊട്ട് ആ ഒരു സംഭവമുണ്ട്, പക്ഷേ നാലാമത്തെ സീസൺ തൊട്ടാണ് കുറച്ച് കൂടുന്നത്. ഇവർ നാലാമത്തെ സീസൺ സപ്പോർട്ട് ചെയ്യുന്നത് റോബിനെയാണ്. പക്ഷേ റോബിൻ ആ ഒരു സീസൺ വിജയിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വിജയിച്ചേനെ. പക്ഷേ ഒരു പ്രശ്നം പറ്റി അദ്ദേഹം പുറത്തേക്ക് പോവുകയാണ്. സോ റോബിൻ്റെ വോട്ട് ഓട്ടോമാറ്റിക്കലി പോകുന്നത് ദിൽഷയ്ക്കാണ്. ദിൽഷ ആ ഒരു സീസൺ വിജയിക്കുകയാണ്. നിങ്ങൾ ഓർക്കുക, റോബിൻ വളരെ അഗ്രസീവായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അഞ്ചാമത്തെ സീസൺ വരികയാണ്. അഖിൽ മാരാരാണ് വിജയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നമുക്കറിയാം, വളരെ അഗ്രസീവായിട്ടുള്ള വ്യക്തിയാണ്. ഇവർ സപ്പോർട്ട് ചെയ്യുന്നതും അഖിൽ മാരാറിനെയാണ്. ഇനിയും ആറാമത്തെ സീസൺ, അതായത് ഇക്കഴിഞ്ഞ സീസൺ, ഈ ഒരു സീസണെ അവർ സപ്പോർട്ട് ചെയ്തത് jintoയാണ്. അദ്ദേഹവും വളരെ അഗ്രസീവായിട്ടുള്ള വ്യക്തി. സോ ഈ ഒരു മൂന്ന് സീസണിലും ഈ ഒരു മൂന്ന് സീസണിലാണ് കൂടുതലായിട്ട് യൂട്യൂബ് ചാനൽ കുറേ പേര് കാണാൻ തുടങ്ങിയത്, കുറേ പേര് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. സോ ഈ ഒരു സീസണിലെല്ലാം വിജയിക്കുന്നത് ഇവരെ സപ്പോർട്ട് ചെയ്ത്, അതായത് moopanz vlog, അതുപോലെ തന്നെ summer media, അതുപോലെ രാജ് ടോക്സ് തുടങ്ങിയ ചാനലുകൾ സപ്പോർട്ട് ചെയ്ത ആളുകളാണ്. ഇവർ ഏത് തരത്തിലും അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് അവരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് വോട്ട് മേടിപ്പിച്ച് കൊടുത്തിരിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇവർ മൂന്ന് പേരും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരേ വ്യക്തികളെ മാത്രമാണ്. അതായത് അവരൊരു വലയം തന്നെ സൃഷ്ടിക്കുകയാണ്. ആ ഒരു വലയത്തിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ അവർ അകപ്പെടുത്തുന്നു, വളരെയധികം ഇമോഷണലായിട്ട് അവരെ കണക്ട് ചെയ്യിക്കുന്നു ആ ഒരു മത്സരാർത്ഥിയുമായിട്ട്. എന്നിട്ട് ആ ഒരു മത്സരാർത്ഥിയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന കുറേയധികം വീഡിയോകൾ ഇവർ ചെയ്യുന്നു. ആ ഒരു വീഡിയോകൾ ഉറപ്പായിട്ട് നിങ്ങൾ കാണും, കാരണം നിങ്ങളെ ഇമോഷണലി അവർ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവർ സപ്പോർട്ട് ചെയ്യുന്ന മത്സരാർത്ഥികളുടെ എതിർ മത്സരാർത്ഥി, അതായത് വെല്ലുവിളിയാകുന്ന ഒരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ ആ ഒരു മത്സരാർത്ഥി ഏത് വിധേനയും ഇവരെ തകർക്കാൻ ശ്രമിക്കും. എൻ്റെ ഇത് വളരെ ചെറിയൊരു ചാനൽ മാത്രമാണ്. സോ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പേര് മാത്രമേ ഈ ഒരു വീഡിയോ കാണാൻ ചാൻസ് ഉള്ളൂ. കണ്ടവരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.